നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് എനർജിയാണ് ഞാൻ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്നും അപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണെന്നും ഉള്ള ഒരു എനർജിയാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. ഇത് തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്കിത് മാച്ച് ആവുകയാണെങ്കിൽ, നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ ഒരു റീഡിങ് കണക്റ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങളിത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഇത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആക്കാനായിട്ട് ശ്രമിക്കരുത്. കണക്റ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാനിന്ന് റീഡിങ്ങിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ റീഡിങ്ങിലോട്ട് പോവുകയാണ്. കാർഡ് ഞാൻ ഷഫിൾ ചെയ്ത് വെച്ചേക്കുകയാണ്. Universe, thank you universe. എനിക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരണം. കാണിച്ചു തരുന്നതിന് thank you universe. Please help me universe. Four of cups വന്നിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള കാര്യം കാണിച്ചു തരണം യൂണിവേഴ്സ്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Please please help me universe. Death energy വന്നിട്ടുണ്ട്. Please please help me universe. Please help me universe. Nine of wands വന്നിട്ടുണ്ട്. Please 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 help me universe. Page of swords വന്നിട്ടുണ്ട്. പ്ലീസ് എന്നെ സഹായിക്കണേ. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Please help me, please help me. Seven of wands വന്നിട്ടുണ്ട്. Please please help me. Three of ഇത് എംപറസ് കാർഡ് വന്നിട്ടുണ്ട്. സെവൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Okay, the world card വന്നിട്ടുണ്ട്. Please help me universe. Please please help me universe. Please help me universe. Queen of pentacles വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. Please please help me universe. Six of cups വന്നിട്ടുണ്ട്. Please help me universe. Please help me universe. Six of wands വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഒരു കാർഡ് കൂടെ നോക്കാം അല്ലേ? ലാസ്റ്റ് ഒരു കാർഡ് കൂടെ എനിക്ക് കാണിച്ചു തരുമോ? Please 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 help me universe. Please. ഒരു കാർഡ് കൂടെ ഞാൻ എടുക്കുവാണ്. ഓക്കെ, ടു ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പ്രെഡായിട്ട് കിട്ടിയേക്കുന്നത് ഇതാണ്. നിങ്ങളുടെ വ്യക്തി ഒരു എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുകയാണ്, ഇരിക്കുന്നൊരു സാഹചര്യമാണ് ഇതിനകത്ത് കാണാൻ കഴിയുന്നത്.
എന്തെല്ലാം മുമ്പിലുണ്ടായിട്ടും അവർക്ക് നിരാശയാണ്, മനസ്സ് മുഴുവൻ നിരാശയാണ്. അവർ ഒന്നിനോടും ഒരു താല്പര്യവുമില്ലാത്ത രീതിയിൽ അവർ ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്കൊരു പുതിയ തുടക്കമാണ്. അവർക്ക് ഒന്നും കൈവിട്ട് കളയാൻ, ഇപ്പം അവരായിട്ടാണ് ഒരു കാര്യം എടുത്ത് വെച്ചത്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായാലും അവരായിട്ടാണ് തെറ്റ് ചെയ്തതെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അവർക്ക് ഒന്നും അങ്ങോട്ട് വിട്ട് കളയാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ അവർ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് പുതിയൊരു തുടക്കത്തിലോട്ട് അവർ വരാനായിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു നിർ അവിടെ നിർത്തിക്കൊണ്ട് പുതിയൊരു തുടക്കം ആണ് അവരുദ്ദേശിക്കുന്നത്. പുതിയൊരു തുടക്കത്തിലോട്ട് വരാനായിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഈ ഒരു സാഹചര്യം ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെ മനസ്സിലിപ്പോൾ അവർക്ക് ഒന്നും കൈവിട്ട് കളയാനായിട്ടും പറ്റുന്നില്ല. അവർക്ക് നിങ്ങളും വേണം, അവരെയും എന്ത് ചെയ്യണം എന്നാലോചിച്ച് ഇങ്ങനെ ഈ ഒരു തേർഡ് പാർട്ടി ഒരു സാഹചര്യവും എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം അവർ എനർജറ്റിക്കായിട്ടൊരു തീരുമാനം മനസ്സുകൊണ്ട് എടുത്തു കഴിഞ്ഞു. അവർക്ക് എന്തായാലും നിങ്ങളെടുത്ത് നിങ്ങളുണ്ടെങ്കിലേ അവർക്ക് അവരുടെ ജീവിതം പൂർണ്ണമാകത്തുള്ളൂ. നിങ്ങളെ ഒരിക്കലും അവർക്ക് കൈവിട്ട് കളയാനായിട്ട് അവരുടെ മനസ്സിൽ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പം ഈക്വലായിട്ടൊരു ഒരു കാര്യമാണ് അവരുടെ മനസ്സിൽ അവർ ആലോചിച്ച് നിൽക്കുന്നത്. അപ്പം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ചതിയും വഞ്ചനയും അവരുടെ ഒരു സ്വഭാവവും എന്താണെന്നുള്ളതുമൊക്കെ മനസ്സിലായിട്ടുണ്ട്, നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനകത്ത് കിടന്ന് കഷ്ടപ്പെടുകയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ. എന്ത് ചെയ്യും എന്നാലോചിച്ച് നിരാശപ്പെട്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിലെ ഉപേക്ഷിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ചതി അവിടെ സംഭവിക്കും, ഒരു അപകടം അവിടെ ഉണ്ട്. അപ്പം ചിലപ്പം ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആവാം. ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും കാലത്തിലും ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ, ആരെ വേണമെങ്കിലും ചിലപ്പം അവരുടെ കയ്യിൽ അവരെന്തെങ്കിലും ഒരു ബ്ലാക്ക് മെയിലിംഗ് സിറ്റുവേഷനിലൊക്കെ അവർ വെച്ചേക്കുമായിരിക്കും. ആ ഒരു ചതി അവിടെ എന്തായാലും കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രയോറിറ്റി നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് മുൻഗണനയാണ് അവർക്ക്. അവർക്ക് ചെയ്ത തെറ്റെന്താണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ അവരൊരു വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരൊരു നിരാശയായിട്ട് തന്നെ എന്തിലും ഒന്നിലോടും ഒരു താല്പര്യം ഇല്ലാതൊരു നിരാശാബോധത്തോടു കൂടി ഇരിക്കുന്നത്. എന്തെല്ലാം മുന്നിലുണ്ടായിട്ടും ഒരു താല്പര്യമില്ലാതെ. പിന്നെ ഫിനാൻഷ്യലി അവർ നല്ല രീതിയിൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ടും അവർ നല്ല രീതിയിൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നല്ലതായിട്ട് ഈ പ്രശ്നത്തിനിടയ്ക്കും. അപ്പം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇങ്ങനെ സ്ട്രോങ് ആയിട്ടും നിൽക്കുകയാണ്. അപ്പം അവരുടെ മനസ്സിൽ ഒരു ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം അതും ഒഴിവാക്കാൻ ഒഴിവായി പോകുന്നതുമില്ല, അല്ലെ ഒഴിവാക്കാൻ പറ്റുന്നതുമില്ല. നിങ്ങളടുത്തോട്ട് അവർക്ക് വരികയും വേണം. അപ്പോൾ അവർ പുതിയൊരു തുടക്കം അവരുടെ മനസ്സിൽ പുതിയൊരു തുടക്കത്തിനായിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പം അവർ ഈക്വലായിട്ട് ഒരു ഒരു നീതി ലഭിക്കത്തക്ക രീതിയിൽ അവർ മനസ്സിലൊരു പ്ലാനിങ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങളടുത്തോട്ട് അവർ വരാനായിട്ട് തന്നെ നിൽക്കുക. നിങ്ങളാണ് അവരുടെ ലോകമെന്ന് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഇല്ലാതെ അവർക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ആ ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുമായിട്ട് തിരിച്ചു വരണം, അതിനു വേണ്ടിയിട്ട് അവർ നിൽക്കുകയാണ്. നിങ്ങളുമായിട്ടൊരു ജീവിതം, ഒരു ഒരു സഫലീകരണം ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിനിടയിൽ അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളാണ്. നിങ്ങളടുത്ത് തിരിച്ചു വരണം, ഈക്വലായിട്ട് ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാനായിട്ടാണ് ഒരു നിൽക്കുന്നത്, അവർ നിൽക്കുന്നത്. ഇപ്പം ഇത് ലാസ്റ്റ് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ടെമ്പറൻസ് ടെമ്പറൻസ് കാർഡാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഒരു സന്തുലനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പോകണം. ആർക്കും ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ഈ ഒരു പ്രശ്നം കൈകാര്യം ചെയ്ത് പുതിയൊരു തുടക്കമായിട്ട് ചിലപ്പോൾ നിങ്ങളടുത്തുടൻ തന്നെ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചേക്കാം. ഇതിനൊരു ഒരു സൊല്യൂഷൻ എന്താണെന്ന് നിങ്ങൾ നിങ്ങളടുത്തും കൂടെ കൂടി ആലോചിച്ച് ഇതൊരു സന്തുലനാവസ്ഥയിൽ കൊണ്ടുപോകാനായിട്ടാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് ആ ഒരു എനർജിയാണ് ഇപ്പോൾ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തിയായിട്ട് എടുത്തു വെച്ച ഒരു വലിയൊരു അബദ്ധമാണ് അതെന്ന് അവർക്ക് തിരിച്ചറിവ് മനസ്സിലായിട്ടുണ്ട്. അത് വല്ലാത്തൊരു സാഹചര്യം തന്നെയാണ്. അതിൽ നിന്ന് പൂർണ്ണമായിട്ട് റിക്കവറായിട്ട് അവർക്ക് തിരിച്ചിറങ്ങി വരാനായിട്ട് സാധിക്കുന്നില്ല. തീർച്ചയായും അവർക്ക് നിങ്ങൾ നിങ്ങളില്ലാതെ ഒരിക്കലും നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടൊരു കാര്യവും ഇനി അവരുടെ ജീവിതത്തിൽ എന്തായാലും ഇല്ല എന്ന് തന്നെയാണ് ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും നിങ്ങളടുത്തോട്ട് വരാനും നിങ്ങളടുത്ത് സംസാരിക്കാനും ഈക്വലായിട്ടുള്ളൊരു കാര്യം ചർച്ച ചെയ്തൊരു തീരുമാനമെടുക്കാൻ, ഒരു സന്തുലനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പോവാൻ നിങ്ങളുടെ ഒരു സാഹചര്യം കൂടെ ഒരു അവർക്കിപ്പോൾ ആവശ്യമുണ്ട്. തീർച്ചയായും അതിനകത്ത് എന്തെങ്കിലും ഒരു ഒരു നിങ്ങളോടൊരു സംസാരമോ ഒരു ഫോൺ വിളിയോ അല്ലെങ്കിൽ നേരിട്ട് കണ്ട് എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യവും ഇവിടെ ഒരു എനർജി ഇവിടെ വരുന്നുണ്ട്. അവർ തീർച്ചയായും നിങ്ങളടുത്തോട്ട് വരും, വന്ന് നിങ്ങളടുത്ത് സംസാരിക്കും, ഒരു ഉള്ളൊരു കാര്യങ്ങളോ മറ്റോ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പം ആ ഒരു സാഹചര്യം എന്ത് ചെയ്യണമെന്ന് അവർക്ക് ഒരിപ്പോഴും ഒരു പിടുത്തമില്ലാത്തുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അവർ നല്ല രീതിയിൽ അതിനകത്ത് കിടന്ന് വിഷമിക്കുന്നുണ്ട്. കാരണം ആ ഒരു സാഹചര്യത്തിൽ നിന്ന് എടുത്ത് ചാടി പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആർക്ക് അവരെന്താണ് ചെയ്യുന്നത്, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്താണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ ഒരു ഒരു റീഡിങ്ങിൽ ഈ ഒരു എനർജിയിൽ ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഏഞ്ചൽസ് കാർഡ് ഒന്ന് നോക്കുകയാണ്. ഏഞ്ചൽസിന് ഇതിനകത്ത് എന്താണ് പറയാനുള്ളതെന്ന് ഞാനൊന്ന് ഏഞ്ചൽസിനോടും കൂടെ ചോദിക്കുകയാണ്. Please help me angels, please help me, please help me angels, please help me angels, please help me angels. Perfect timing വന്നിട്ടുണ്ട്.
എ ഇയർ ഫ്രം now വന്നിട്ടുണ്ട്. ട്രസ്റ്റ് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ഏഞ്ചൽസ് കാർഡ് പറയുന്നത് ഇപ്പോൾ അവരെടുത്തിരിക്കുന്ന ആ ഒരു തീരുമാനം ഒരു പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ്. അപ്പോൾ ഒരു കറക്റ്റ് ഒരു സമയത്താണ് അവരൊരു തീരുമാനം എടുത്തേക്കുന്നത്. ഈ ഒരു വർഷം, ഈ ഇയർ ഫ്രം now, ഈ ഒരു വർഷം തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാവും, നിങ്ങൾ വിശ്വസിക്കൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുക, ഈ ഒരു വർഷം തന്നെ ഒരു തീരുമാനം ഉണ്ടാവും എന്ന് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് എനിക്കിതാണ് കിട്ടിയേക്കുന്നത്, എനർജി എനിക്കിതാണ് കിട്ടിയേക്കുന്നത്. ഇത് എല്ലാവർക്കും മാച്ച് ആവണമെന്നില്ല, എല്ലാവർക്കും ഇത് കണക്റ്റ് ആവണമെന്നുമില്ല. നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ഇത് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യിപ്പിക്കരുത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങളത് എടുത്താൽ മതി, ഇതല്ലെങ്കിൽ വിട്ട് കളയുക. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇത് ഇതിൻ്റെ നിങ്ങൾ നിങ്ങളുടെ ഫാ ഒരു ജീവിതമായിട്ട് നിങ്ങൾക്കിത് കണക്ട് ചെയ്ത് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതിൻ്റെ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു മുന്നോട്ട് നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, thank you.